കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തി കെ എസ് ടി എയുടെ മുപ്പത്തിനാലാം പാലക്കാട് ജില്ലാ വാർഷിക സമ്മേളനം ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ കൂറ്റനാട് വെച്ച് നടക്കും. സമ്മേളന വിജയത്തിനായി സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. വട്ടേനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ഷൊർണൂർ എം എൽ എ പി Mammikutty ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V K Chandran, C P I M ജില്ലാ കമ്മിറ്റി അംഗം P N Mohanan, C P I M area secretary T P Muhammad master, K S T A സംസ്ഥാന secretary M K Noushad Ali, K S T A സംസ്ഥാന കമ്മിറ്റി അംഗം K Prasad, M Geetha, K S T A ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പി പി ഷാജു, പി ബാലകൃഷ്ണൻ, ജില്ലാ ട്രഷറർ പ്രദീപ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായുള്ള ബാലകൃഷ്ണൻ, ഇ എസ് ശ്രീകല തുടങ്ങിയവർ സംസാരിച്ചു. C P I M area secretary T P Muhammad master ചെയർമാനും ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പി ഷാജു കൺവീനറുമായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. യോഗത്തിന് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ സ്വാഗതവും സബ് ജില്ലാ സെക്രട്ടറി വി പി ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു.
അല്ലേ? ഇനിയിപ്പോൾ അതുകൊണ്ട് ഈ ത്രാസ് കൊണ്ടായിട്ട് തൂക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. സംഘടനാപരമായ പ്രവർത്തനം കൊണ്ട്, പ്രക്ഷോഭ സമരത്തിലെ പങ്കാളിത്തം കൊണ്ട്, അതുപോലെ തന്നെ മെമ്പർഷിപ്പ് കൊണ്ട്, സംഘടനാ തീരുമാനം നടപ്പാക്കുന്നതിനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട്, അതുകൊണ്ട് മറ്റൊക്കെ മോശം അർത്ഥത്തിലല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തൃത്താലയിൽ തന്നെ വീണ്ടും ഈ സമ്മേളനം നടത്തണമെന്ന് സംഘാടകരായ ആളുകൾ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച തീരുമാനം ശിരസ വഹിച്ചുകൊണ്ട് ഇതുവരെ നടന്ന ജില്ലാ സമ്മേളനങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട ജില്ലാ സമ്മേളനമായിരുന്നു അടുത്ത സമയത്ത് കൂറ്റനാട് വെച്ച് നടന്നത് എന്ന് നമുക്ക് ചരിത്രരേഖയിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന രീതിയിലേക്ക് അത് നമുക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ.